പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുടെ സഹായത്തോടെ ഇന്ത്യയിലേക്ക് ആയുധം കടത്തുന്ന ഒരു വമ്പൻ സംഘം ഡൽഹിയിൽ അറസ്റ്റിലായി. അന്താരാഷ്ട്ര ആയുധക്കടത്ത് സംഘത്തിലെ അജയ്, മൻദീപ്, ദൽവീന്ദർ, രോഹൻ എന്നീ 4 പേരെ ഡൽഹി ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഹൈടെക് ടർക്കിഷ്, ചൈനീസ് നിർമ്മിതമായ പിസ്റ്റളുകൾ വിതരണം ചെയ്തിരുന്നതായും ഈ കേസ് ദേശീയ തലസ്ഥാന മേഖലയിലെ ക്രമസമാധാനത്തിന് ഗുരുതരമായ വെല്ലുവിളികൾ ഉയർത്തുന്നതായും വൃത്തങ്ങൾ അറിയിച്ചു. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് മുന്നിലുണ്ടായ സ്ഫോടനത്തിന് പിന്നാലെ രാജ്യം അതീവ ജാഗ്രതയിൽ തുടരുകയാണ്. എല്ലായിടത്തും വളരെ കർശനമായ പരിശോധനകൾ നടത്തിവരികയും ചെയ്യുന്നതിന്റെ ഇടയിലാണ് ISI ബന്ധമുള്ള ആയുധ റാക്കറ്റ് ഡൽഹി പോലീസിന്റെ മുന്നിൽപ്പെട്ടത്. ആയുധങ്ങൾ കടത്താൻ സംഘം നന്നായി നല്ല പ്ലാനിങ്ങോടെ വലിയൊരു ശൃംഖല തന്നെ ഉപയോഗിച്ചിരുന്നതായി പോലീസ് പറയുന്നു. ഡ്രോണുകൾ വഴിയാണ് പാകിസ്ഥാനിൽ നിന്നും ആയുധങ്ങൾ ഇവർ പഞ്ചാബിലേക്ക് ഇറക്കിയത്. തുടർന്ന് അവ പഞ്ചാബിലുള്ള വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു വച്ചിരുന്നു. അതിനുശേഷമാണ് അവ ഡൽഹിയിലെയും സമീപ സംസ്ഥാനങ്ങളിലെയും ഗുണ്ടകൾക്കെല്ലാം വിതരണം ചെയ്യാൻ തുടങ്ങിയത്. കുപ്രസിദ്ധ ഗുണ്ടകളായ ലോറൻസ് ബിഷ്ണോയ്, ബാംബിഹ, ഗോഗി, ഹിമാൻഷു ബാവു എന്നിവർക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുക എന്നതും ഈ റാക്കറ്റിന്റെ പ്ലാനിൽ ഉൾപ്പെടുന്നതായിട്ട് പോലീസ് പറയുന്നു. ഈ ഓപ്പറേഷനിൽ പ്രതികളിൽ നിന്ന് 10 വില കൂടിയ വിദേശ പിസ്റ്റളുകളും 92 വെടിയുണ്ടകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തുർക്കിയിലും ചൈനയിലും നിർമ്മിച്ച ഹൈടെക് ആയുധങ്ങളാണ് ഇവയെല്ലാം. വളരെ വിദഗ്ധമായ ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് ഈ സംഘം ആയുധക്കടത്ത് നടത്തുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. പാകിസ്ഥാന്റെ ISIയുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സംഘം പ്രവർത്തിച്ചു വരുന്നതെന്ന് ക്രൈംബ്രാഞ്ച് പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നതാണ് രീതി. പ്രതികൾ ഇതുവരെ ഇന്ത്യയിൽ എത്ര ആയുധങ്ങൾ വിറ്റിട്ടുണ്ടെന്നും ഏതൊക്കെ കുറ്റവാളികൾക്കാണ് അവ വിതരണം ചെയ്തതെന്നും പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. പ്രതികളുടെ മൊബൈൽ ഫോണുകൾ, ബാങ്ക് വിശദാംശങ്ങൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവയെ ആശ്രയിച്ച് മുഴുവൻ നെറ്റ്വർക്കിനെയും കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം ആയുധക്കടത്ത് ഭീഷണികൾ തടയാൻ എന്ത് നടപടികൾ സ്വീകരിക്കാമെന്നും പോലീസിന്റെ ഉന്നത തലത്തിലുള്ള സംഘം ആലോചനകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായ 4 പ്രതികളിൽ 2 പേർ പഞ്ചാബ് നിവാസികൾ ആയതിനാൽ ആയുധക്കള്ളക്കടത്തിന്റെ ശൃംഖല ഡൽഹിയിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല എന്നും മറിച്ച് രാജ്യ തലസ്ഥാന മേഖല മുഴുവനും വ്യാപിച്ചിരുന്നുവെന്നും അത് തെളിയിക്കുകയാണ്. നവംബർ 19-ന് ക്രൈംബ്രാഞ്ചിന്റെ ആന്റി റോബറി സ്നാച്ചിംഗ് സെൽ സംഘത്തിന്റെ ഡൽഹി NCRൽ അത്യാധുനിക ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര ആയുധ കള്ളക്കടത്ത് സംഘത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. ആയുധങ്ങൾ എത്തിക്കാൻ അവർ ഡൽഹിയിലെ രോഹിണിയിൽ എത്തുമെന്നായിരുന്നു വിവരം. അതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് DCP Sanjeev Kumar യാദവിന്റെ മേൽനോട്ടത്തിൽ ACP Sanjay Nagpal, inspector Mansingh, Sundar Gautam എന്നിവരടങ്ങുന്ന ഒരു സംഘം രൂപീകരിച്ചു. രോഹിണി സെക്ടർ 28-ൽ സംഘം ഒരു കെണിയൊരുക്കി. തുടർന്ന് അന്വേഷണത്തിനിടെ ഒരു സ്വിഫ്റ്റ് ഡിസയർ കാർ ഉദ്യോഗസ്ഥർ തടഞ്ഞു. ആ കാർ പരിശോധിച്ചപ്പോൾ സ്പീക്കർ ബോക്സിൽ ഒളിപ്പിച്ച നിലയിൽ ഒരു ബാഗ് കണ്ടെത്തി. അതിൽ 8 ഉയർന്ന നിലവാരമുള്ള വിദേശ നിർമ്മിത പിസ്റ്റളുകളും 84 റൗണ്ട് വെടിയുണ്ടകളും ഉണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയും ആയുധ നിയമത്തിന്റെയും മറ്റ് പ്രസക്തമായ വകുപ്പുകളുടെയും കീഴിൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അവരെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് 2 പ്രധാന ഇടനിലക്കാരായ റോഹൻ, അജയ് എന്ന മോനു ഈ ആളുകളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്.